നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ യൂണിവേഴ്സൽ മെസ്സേജ് കാണുന്നത് ആ ടൈമിൽ മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻസ് ആണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് പോസിറ്റീവാകുന്ന എല്ലാ സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നിങ്ങളിൽ നിന്നും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചായിരിക്കും. ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ല എന്നുള്ളവർ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓപ്പൺ ചെയ്യാനും കേൾക്കാനും നിൽക്കേണ്ടതില്ല. കാരണം അത് നിങ്ങൾക്ക് യാതൊരു രീതിയിലും കണക്റ്റഡ് ആവുകയില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് എത്രത്തോളം വിശ്വാസമുണ്ടോ, എത്രത്തോളം ഇതിൽ നിന്നും നിങ്ങൾക്കൊരു എനർജി അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ പ്രപഞ്ചത്തിൽ നിന്നും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ, അതും അങ്ങനെയുള്ളവർ മാത്രം ഇത് കാണാനും ഇതിനെ ഫോളോ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, അതല്ലെങ്കിൽ ഫിനാൻസ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു സാമ്പത്തിക ഭദ്രതയിലേക്ക്, ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറുന്നു. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സിറ്റുവേഷൻസുകൾ, അതായത് ഒന്നിൽ കൂടുതൽ ഡോറുകൾ ഓപ്പണിംഗ് ആകുന്നുണ്ട് ഫിനാൻഷ്യൽ പരമായ കാര്യത്തിനെന്നാണ് കാണുന്നത്. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സാമ്പത്തികമായ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ഇന്ന് ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇറങ്ങിത്തിരിക്കുകയും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. കാരണം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സാമ്പത്തിക ഭദ്രതയാണ് ഇന്നത്തെ ഒരു ദിവസം പൂർണ്ണമായും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് കാണുന്നു. കാരണം ഫിനാൻസസ് തന്നെ വളരെയധികം എഫോർട്ട് എടുത്ത്, അതല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ട്, അത് സാമ്പത്തികമാകുന്ന ഒരു ലക്ഷ്യമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ലൈഫിലേക്ക് ഫിനാൻഷ്യൽ പരമായിട്ട് വരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഒരു പുതിയ ഇമോഷൻസ്, ഒരു ഹാപ്പിനെസ്, സന്തോഷം, ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് നിങ്ങൾ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യപ്പെടാനും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മറ്റാരിൽ നിന്നൊക്കെയോ സ്നേഹം അനുഭവിക്കാനുമുള്ള ഒരു നല്ല ഒരു ദിവസം, നല്ലൊരു യോഗമുള്ള ദിവസത്തെയാണ് കാണിക്കുന്നത്. ഞാൻ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ഫിനാൻഷ്യൽ പരമായിട്ടും ഒരു ബ്ലെസ്സിങ്സ്, അതുപോലെ ഇമോഷണലി അതിനെ കണക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് വളരെ ശക്തമാകുന്ന ഒരു ഇമോഷണൽ ഹാപ്പിനെസ്, ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയും പോലെ വളരെ ശക്തമാകുന്ന രീതിയിൽ മറ്റുള്ളവരുടെ സ്നേഹം അനുഭവിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ തേടി ഇന്നൊരു പുതിയ പ്രണയമാവാം, പുതിയ ഏതെങ്കിലും വ്യക്തികളുടെ സാന്നിധ്യമാവാം, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ യഥാർത്ഥ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഏതൊക്കെയോ വ്യക്തികളുടെ സാന്നിധ്യം നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ യോഗമുണ്ട് എന്നുള്ളൊരു എനർജിയാണ്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജിയാണ് കാണുന്നത് കേട്ടോ. അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി രണ്ട് വ്യക്തികളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫോക്കസ്ഡ് എനർജിയോട് കൂടിയ ഒരു ഇമോഷൻസ്, ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തികളാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു പ്രണയം, പുതിയൊരു വ്യക്തിയുടെ സാന്നിധ്യം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു അൺകണ്ടീഷണൽ ലവ്, ഒരു പൂർണ്ണതയുള്ള, അതായത് ബ്ലെസ്സിങ്സ് ഉള്ള, ഡിവൈൻ സപ്പോർട്ടുള്ള ഒരു എനർജി നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പെങ്കിൽ പാസ്റ്റിൽ നിന്നുമാവാം കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ സാന്നിധ്യമോ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്കിവിടെ കുറേ ആളുകളുടെ എനർജി നമുക്കിന്ന് കാണാൻ പറ്റുന്നത് ഒരു ചെറിയ രീതിയിൽ കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുന്നു. ഏതൊക്കെയോ കുറേ കുറച്ച് കാര്യങ്ങളെ ഇന്ന് നിങ്ങൾ വിട്ട് കളയേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പെങ്കിൽ കുറച്ച് ഒരു സ്ട്രഗിളിങ് അല്ലെങ്കിൽ ഒരു ഫൈറ്റിംഗ് ഒക്കെ നടത്തിയ ചില സിറ്റുവേഷൻസിൽ നിന്നും ചില കാര്യങ്ങളെ ഉപേക്ഷിച്ച് കളയേണ്ടതായിട്ട് വരുന്നു. പക്ഷെ നിങ്ങൾക്കത് ആത്മാർത്ഥമായിട്ടും കളയാൻ സാധിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ സാഹചര്യം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങൾ കള ഉപേക്ഷിക്കേണ്ടതായിട്ട്, അതായത് ആവശ്യമില്ലാത്ത അതിനെ കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോയാൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജിയോ അല്ലെങ്കിൽ ചില നഷ്ടങ്ങളോ ചിലപ്പോൾ നെഗറ്റീവ് ആകുന്ന പല സാഹചര്യങ്ങളെയും അതിജീവിക്കേണ്ടി വരും എന്ന് ഇന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി നൽകുന്നുണ്ട്. അതായത് കുറേ കാലങ്ങളായിട്ട് ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്ന കാര്യമാണ് കേട്ടോ. വേണോ വേണ്ടയോ, ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണോ, ബാലൻസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച ചില കാര്യങ്ങൾ, അത് ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ കരിയർ എനർജിയിലാവാം. നിങ്ങൾ സെൽഫായിട്ടൊക്കെ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, അതായത് ബിസിനസ് പോലെയോ ചെറിയ സംരംഭം പോലെയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി കളയേണ്ടി വരുന്നു. നിങ്ങൾക്ക് പറ്റുന്നതും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളതും അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതുമായ കുറച്ച് കാര്യങ്ങളെ നിങ്ങൾ കെയർ ക്യാരി ചെയ്യുന്നു. മറ്റു ചിലതിനെ നിങ്ങൾ ഇന്നത്തെ ദിവസം ഉപേക്ഷിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ യൂണിവേഴ്സ് ഇതിൽ പറയുന്നത് നിങ്ങളാ ചെയ്യുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷനോട് കൂടി മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള എന്ത് കാര്യങ്ങളെയാണേലും പൂർണ്ണമായും എൻഡാക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു സക്സസ്സിനെയാണ് കാണിക്കുന്നത്. അതായത് ഒരു ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ ലൈഫിലൊരു ഗ്രോത്ത്, വേറെ ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നു. അതായത് അബണ്ടൻസിൻ്റെ ഒരു എനർജിയാണ് വരാൻ പോകുന്നത്. അതായത് ബിസിനസ്സിലാണെങ്കിലും നിങ്ങൾ ഏത് ഫീൽഡിലാണ്, ഒരു ലീഡർഷിപ്പ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിലും ഏത് സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾ കൺഫ്യൂഷനോടുകൂടി മുന്നോട്ടേക്ക് ഇതിനെ കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനോടുകൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആവശ്യമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുക. അത് നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിൽ എത്തിക്കുമെന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. കിങ് ഓഫ് കപ്സ് ആണ് കേട്ടോ. ഇമോഷണൽ ബാലൻസ് ഉള്ള ദിവസമാണിന്ന്. ഇന്ന് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളും ചില കാര്യങ്ങളെ വിട്ടുകളയേണ്ടതായ സിറ്റുവേഷൻസും ഒക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു മെച്യൂരിറ്റിയോട് കൂടി, ചിലപ്പോഴെങ്കിലൊരു നിങ്ങൾക്കൊരു പക്വതയില്ലായ്മയോട് കൂടിയൊക്കെ പെരുമാറുക, അല്ലെങ്കിൽ ഒരു ചിന്തകളില്ലാതെ എടുത്ത് ചാടി പ്രവർത്തിക്കുന്ന വ്യക്തികൾ, പെട്ടെന്ന് തന്നെ എന്ത് കാര്യത്തിലും എടുത്ത് ചാടി തീരുമാനങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ആ വ്യക്തികളിലെല്ലാം ഇന്നൊരു മെച്യൂരിറ്റിയോട് കൂടി, ഒരു ക്ഷമയോടുകൂടി, ബാലൻസ്, ഇമോഷണൽ ബാലൻസോടുകൂടി കാര്യങ്ങളെ കാണുന്നു. അത് നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു ന്യൂ ബിഗിനിങ് പോലെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. വളരെ ക്ഷമയോടുകൂടിയും മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടിയും ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഇന്ന് നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളും ഒരു എന്താ പറയുക ഒരു ഭാഗ്യത്തിൻ്റെ ദിവസമായിട്ട് തന്നെ കാണാൻ പറ്റും. ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിയും ഇമോഷണൽ ബാലൻസുമാണ് ഇന്നത്തെ ദിവസം നിങ്ങളിൽ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആവാൻ പോകുന്നത്. അത് നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നും നിങ്ങളുടെ ഓരോ നിമിഷങ്ങളിലൂടെയും നിങ്ങൾ നേടിയെടുക്കണം. നിങ്ങളിൽ വന്ന് നിൽക്കുന്ന ഭാഗ്യങ്ങളെ നിങ്ങൾ ചൂസ് ചെയ്യാതെ പോയാൽ അത് നിങ്ങൾക്ക് ആ ഒരു സമയം നഷ്ടപ്പെടുകയല്ലാതെ അത് നിങ്ങൾക്ക് വിനിയോഗ്യമാകാതെ പോകും. അപ്പോൾ അത് വിനിയോഗിക്കുക. ഏതൊക്കെ സാഹചര്യങ്ങളാണോ ഇന്ന് നിങ്ങൾക്ക് പ്രവർത്തന നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നത്, ചെയ്ത് തീർക്കാൻ പറ്റുന്നത്, അതെല്ലാം ചെയ്ത് തീർക്കുക. കാരണം ഒരു ലോട്ടറി ഭാഗ്യത്തിൻ്റെ എനർജി കൂടി ഇന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ആ ഒരു എന എനർജിയും കൂടി, ഒരു അബണ്ടൻസിൻ്റെ ഒരു എനർജി, അതായത് നിങ്ങളുടെ കൈകളിൽ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങൾ ദൂരെ ഒന്നും അന്വേഷിക്കേണ്ട, അത് നിങ്ങളുടെ മുന്നിൽ തന്നെ, നിങ്ങളുടെ തൊട്ടരികിൽ തന്നെ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ്, അതല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജിയിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. The empress ആണ്. വളരെയധികം ഒരു കെയറിങ് എനർജി, അതായത് മതിമറന്ന ചില സന്തോഷങ്ങൾ, നിങ്ങളാൽ ഒരു പ്രൊട്ടക്ഷൻസ്, അതുപോലെ ഒരു അബണ്ടൻസ്, ഒരു ഹാപ്പിനെസ് ഒക്കെ ഇന്നുണ്ടാവുന്നുണ്ട് കേട്ടോ. സൗഹൃദ ബന്ധങ്ങളിലായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളോടൊത്ത് ഒരുമിച്ച് ഇന്നൊരു ചെറിയൊരു ഹാപ്പിനെസ്, ഒരു ഒത്തുചേരൽ, സന്തോഷം ഒക്കെ നിങ്ങൾ ഇനിയിപ്പോൾ ഒരുപാട് നാളുകൾ അത് മദർ എനർജിയുമൊക്കെ വളരെ ശക്തമായിട്ടും കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ ആ ഒരു ഒത്തുചേരലിൽ നിങ്ങൾക്ക് ചെറിയൊരു ഫിനാൻഷ്യൽ ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് ചെറിയ നഷ്ടങ്ങളെ സ്വീകരിക്കേണ്ടി വരും. പക്ഷേ അതിൽ നിങ്ങൾ ആത്മസംതൃപ്തിയാണ് അടയുന്നത്. നിങ്ങൾക്കതിനകത്തൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു ഒറ്റപ്പെടലിൻ്റെ എനർജിയും ചില വ്യക്തികളിൽ കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് പിന്മാറി നിൽക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് ചില ഡിസിഷൻ എടുക്കാൻ, ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഒരു സ്റ്റക്നെസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിങ്ങളൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നു. അതായത് നിങ്ങൾക്കുള്ളതിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥ, അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വാക്കുകളിലോ പ്രവർത്തികളിലോ ഒക്കെ നിങ്ങൾ ഒരു ഇരയാക്കപ്പെടുകയോ ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇല്ലാതായി പോവുകയോ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട് കുറേ നെഗറ്റീവ് തോട്ട്സുകളുമായിട്ട് നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു കാര്യത്തിനും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സ്റ്റക്നെസ്, ചിലപ്പോൾ മറ്റുള്ളവരോടൊരു അഡ്വൈസ് തേടാനും താല്പര്യമില്ല, അതല്ലെങ്കിൽ ഒരു അഡ്വൈസ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും ലഭിക്കാതെ പൂർണ്ണമായും ഒരു ട്രാപ്പഡ് എനർജി പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ പാസ്റ്റിൽ തൊട്ട് നിങ്ങൾക്ക് ഒരു കറക്റ്റായിട്ടൊരു കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലാണെങ്കിലും ഒരു കറക്റ്റ്നെസ് ഇല്ല, അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, എല്ലാ സിറ്റുവേഷൻസും നിങ്ങൾക്ക് വളരെ മോശമായിട്ടാണ് തോന്നുന്നതെങ്കിൽ, എപ്പോഴും ഒരു ട്രാപ്ഡ് എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ എവിടെ ചെന്ന് തൊട്ടാലും നഷ്ടങ്ങളും മോശവുമാകുന്ന സാഹചര്യങ്ങളായിട്ട്, അതല്ലെങ്കിൽ ചീറ്റിംഗ് സംഭവിക്കുന്നു എന്നൊക്കെയുള്ളൊരു എനർജി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജി കാണുന്നു. ആ വ്യക്തികൾ ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ലഭിക്കും, അല്ലെങ്കിൽ ഒരു ഇന്നർ ഇന്നർ ഗൈഡൻസ് ലഭിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിൽ തന്നെയുണ്ട് നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിന് പ്രാധാന്യം കൊടുക്കുക കേട്ടോ. കരിയർ എനർജിയിലൊക്കെ കുറച്ച് ഫോക്കസ്ഡ് ആവണം കേട്ടോ. സ്റ്റക്കായിട്ട് നിൽക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇന്ന് കുറച്ച് ഫോക്കസ്ഡ് ആകണം. ചില സാഹചര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം കരിയർ പാത്തിലെന്നാണ് കാണുന്നത്. നിങ്ങൾ കരിയറിൻ്റെ ഏത് സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് വേറെ പല കാര്യങ്ങളും അതിനോട് കണക്ട് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേറ്റവും ഇമ്പോർട്ടൻറ്റും ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള കാര്യത്തിൽ നിങ്ങൾ ശരിക്കും ഫോക്കസ്ഡ് ആകണം. ഇന്നത്തെ ദിവസം കുറച്ച് സ്ട്രഗിളിങ് എനർജി, കരിയർ പാത്തിൽ കുറച്ച് സ്ട്രഗിളിങ് അല്ലെങ്കിൽ ഇച്ചിരി ഹാർഡ് വർക്കിംഗ് എനർജി ഉണ്ട് എന്നാണ് ഇന്ന് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് അത് പോസിറ്റീവാണ്. അത് നിങ്ങൾക്കൊരു മാറ്റം വരും, നിങ്ങളുടെ ലൈഫിന് തന്നെ ഒരു ചേഞ്ചിങ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്.
അതുപോലെ ഇതിനകത്ത് കുറേ എനർജികൾ കാണുന്നത്, കുറേ വ്യക്തികൾ ഇമോഷൻസിനെ ഉപേക്ഷിക്കുന്നുണ്ട്, മൂവ് ഓൺ ചെയ്തു പോകുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിലാവാം, ചിലപ്പെങ്കിൽ ഒരു വിവാഹം പോലുള്ള കാര്യങ്ങളുടെ ഒരു സിറ്റുവേഷൻസിൽ വരെ വന്ന് നിന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയുന്നു. അതായത് ഒരു വിവാഹം, ആഘോഷം, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളെ പൂർണ്ണമായും നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ടേക്ക് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് സിറ്റുവേഷൻ വേണ്ട, ഒരു ഫാമിലി കുടുംബം വേണ്ട എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, നിങ്ങൾക്കൊരു നെഗറ്റീവ് ആകുന്ന, അതായത് ഒരു വിരക്തി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒരു ശക്തി നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എവിടെ ചെന്ന് ഏത് സിറ്റുവേഷൻസിൽ ഒരു ലൈഫ് സാഹചര്യത്തിനോ എന്തിൽ ചെന്ന് തൊട്ടാലും നിങ്ങൾക്കവിടെ പവർ ലോസും ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് മാജിക് എനർജി, മറ്റേതോ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു ബന്ധനം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ബന്ധനം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു രീതിയിലും ഇമോഷണലി ഒരു കാര്യങ്ങളിലും പൂർണ്ണത ലഭിക്കുന്നുമില്ല, കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നുമില്ല എന്നാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അതിനു വേണ്ട പരിഹാരം എന്താണെങ്കിലും ചെയ്യുക. കാരണം ഒരു വിരക്തി, വെറുപ്പ്, അതല്ലെങ്കിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിൽ ചെന്നാലും അവിടെയെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത് നെഗറ്റീവാകുന്ന, അതായത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി കണക്ട് ചെയ്യുന്ന ഏത് ബന്ധത്തിലും ഒരു അവിശ്വാസം, അതല്ലെങ്കിൽ നിരാശ, നഷ്ടം, ഇതൊക്കെയാണ് ഒരു ഇരയാക്കപ്പെടുക. അതായത് ഭൗതി നിങ്ങളെ ബാഹ്യമായിട്ട് ചൂസ് ചെയ്തിട്ട് നിങ്ങളെ പൂർണ്ണമായും വിട്ടുകളയുന്ന ആ ഒരു വിധിയെ നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് കണക്ട് ചെയ്ത് പോകുന്നു എങ്കിൽ നിങ്ങളെ ഉപയോഗിച്ചിട്ട് നിങ്ങളെ വീണ്ടും ഒരു കറിവേപ്പില പോലെ ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ പലരിൽ നിന്നും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും വന്നിരിക്കുന്ന ഒരു നെഗറ്റീവാകുന്ന എനർജിയാണ്. അതിന് നിങ്ങൾ തീർച്ചയായിട്ടും പരിഹാരം കാണണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമായ ഒരു ഒരു ഇമോഷൻസിൻ്റെ പേരിൽ ഇന്ന് ഒരു ശക്തമാകുന്ന ഫൈറ്റിങ് ചിലരുടെ ചില വ്യക്തികളുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടാവാം, അതല്ലെങ്കിൽ പാർട്ട്ണറിനെ സംബന്ധിച്ച് മറ്റ് ചില വ്യക്തികളുമായിട്ടാവാം. ഒരു പുതിയ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചും നിങ്ങൾക്കുടെ ലൈഫ് സിറ്റുവേഷൻസിൽ ഒരു ഫൈറ്റിംഗ് എനർജി നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിങ്ങൾക്ക് തന്നെയാണ് പോസിറ്റീവ് ആകുന്ന ഒരു സക്സസ്സും വിജയവും വരുന്നതെന്നാണ് കാണുന്നത് കുറേ ആളുകളിൽ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു ഓപ്പർച്യൂണിറ്റി, ഫിനാൻസ് സംബന്ധമായിട്ട് കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു പോസിറ്റീവ് ആകുന്ന ഒരു സന്തോഷം നിറഞ്ഞ ചില സാ അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ഈ ലോണായിട്ടോ എന്തൊക്കെ രീതിയിലാണോ നിങ്ങളുടെ ലൈഫിലേക്ക് ഫിനാൻസിന് വേണ്ടി നിങ്ങൾ ഫോക്കസിങ് ചെയ്തിരുന്നത്, മാനിഫെസ്റ്റിംഗ് ചെയ്തിരുന്നത്, ആ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷേ അതിലും ചെറിയ ട്രാപ്ഡ് എനർജി കാണുന്നുണ്ട്. ചിലപ്പെങ്കിൽ അത് പിന്നീട് നിങ്ങൾക്ക് ചെറിയ നിരാശയ്ക്ക് കാരണമാകും. അതുകൊണ്ട് ആലോചിച്ച് മാത്രം ഫിനാൻഷ്യൽ സംബന്ധമായ കാര്യങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകൾ ഇന്നത്തെ ദിവസം നടത്തുക എന്നാണ്. കാരണം എടുത്തു ചാടി ലൈഫിലേക്ക് വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും സ്വീകരിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് ചെറിയ രീതിയിലൊരു നെഗറ്റീവാകുന്നൊരു ബാഡ് സിറ്റുവേഷൻസിനെ കണക്റ്റ് ചെയ്യേണ്ടി വരുന്നു. അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നിങ്ങൾ സ്റ്റക്കായി പോകാനും സാധ്യതയുണ്ട്. സ്ട്രെസ് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം സമാധാനപരമായിട്ട് ആലോചിച്ച് മാത്രം ഫിനാൻഷ്യൽ പരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക ഇന്നത്തെ ദിവസം കേട്ടോ. കുറേ ആളുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരു മൂൺ എനർജി ഉണ്ട് കേട്ടോ ഇന്ന്. അതായത് ഒരു സ്റ്റക്കഡ് എനർജി, ഒരു കാർമിക് ആകുന്ന ചില സിറ്റുവേഷൻസിനെ കുറച്ച് ആളുകൾ നേരിടേണ്ടി വരുന്നുണ്ട്, ഒരു ഭയത്തെ. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മ എനർജി എൻഡ് ആകുന്നത് കൊണ്ട് ഇന്നത്തെ ദിവസം ചിലപ്പോൾ നമ്മൾക്ക് ശത്രുവിനെ മിത്രത്തെ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഒന്ന് കണക്ട് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജി വരുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അതൊരു ബാഡ് കർമ്മ എനർജി എൻഡ് ആവുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആൻസൈറ്റി ആണെങ്കിലും ഭയത്തെ ആണെങ്കിലും ഉത്കണ്ഠയാണെങ്കിലും ഒക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു ടെൻഷനും അനുഭവിക്കേണ്ട, ആ ഒരു സാഹചര്യം എൻഡ് ആവുക തന്നെ ചെയ്യും കേട്ടോ. അതെങ്ങനെയാണോ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത്, ഇന്നത്തെ ദിവസം എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭയചകിതമാകുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഉത്കണ്ഠ, ഒരു ടെൻഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ എൻഡായി തീരും. കാരണം ചില ബാഡ് കർമ്മ എനർജിയുടെ എൻഡിങ് ടൈമാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അതുപോലെ ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങൾക്ക് ഉടനെ വരുന്നതിന് വേണ്ട ചില കാര്യങ്ങളുടെ ഒരു ഗുഡ് ന്യൂസ് ഇന്ന് നിങ്ങളെ തേടി വരാനും സാധ്യതയുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഉള്ള ഒരു എനർജി ഇന്ന് നിങ്ങൾക്ക് ഒരു ട്രാവലിംഗ് സംബന്ധിച്ചൊരു ദൂരയാത്രയെ സംബന്ധിച്ചുള്ള ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്കിന്ന് അറിയാനോ അതല്ലെങ്കിൽ അതിനു വേണ്ട ചില പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം ഫിനിഷിങ് ചെയ്യാനോ ഒക്കെ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ ദിവസമായിട്ട് കാണുന്നത്. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് നിങ്ങൾ എന്തോ മനസ്സിൽ ചിന്തിച്ച് നിങ്ങളൊരു സ്വപ്നം കണ്ട് നിൽക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഉറക്കം പോലും നഷ്ടപ്പെട്ട് നല്ല രീതിയിലൊന്ന് ഉറങ്ങാൻ പോലും പറ്റാതെ വളരെ ഡിപ്രഷൻ എനർജിയിൽ നിൽക്കുന്നുണ്ട് ഫിനാൻഷ്യൽ പരമായ ഒരു കാര്യത്തിലാണ്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾ എവിടെയെങ്കിലും ഫിനാൻസ് സംബന്ധമായ എന്തെങ്കിലും നിക്ഷേപിച്ചതിലോ ആർക്കെങ്കിലും കൊടുത്തതിലോ നിങ്ങൾക്ക് ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ വളരെ വെല്ലുവിളി അതിജീവിക്കുകയും അതുപോലെ തന്നെ ചിലപ്പെങ്കിൽ ഫൈറ്റിംഗ് എനർജി, അവരുമായിട്ട് വളരെ ശക്തമാകുന്നൊരു ഫൈറ്റിങ്ങിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി കാലതാമസമുണ്ട്. ഇമോഷണലി ഇപ്പം നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്യുക. അവരുമായിട്ടുള്ള ഫൈറ്റിങ്ങിലാണെങ്കിലും ഇനി ഒരു ബ്ലോക്കേജ്, അവരൊരു ബ്ലോക്ക് നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത ആ ഒരു ഫിനാൻസ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പറ്റാത്ത വിധം നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. ഒരു റോങ് ആയ സിറ്റുവേഷൻസിലാണ് നിങ്ങൾ ചെന്ന് പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അവിടെ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. തിരിച്ച് നിങ്ങളിലേക്ക് ആ ഒരു ഫിനാൻസ് വന്നെത്തും. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾക്ക് നീതി ലഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഏത് സഹ സാഹചര്യമാണോ, നിരാശ, ദുഃഖം എന്നൊക്കെ ഉള്ള ആ ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ അതിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്യുക, ഒന്ന് ഹീലായി വരിക എന്നാണ് പറയുന്നത്. ഫിനാൻഷ്യലി നിങ്ങൾ എവിടെയെങ്കിലും ചീറ്റിംഗ് ചെയ്യപ്പെടുകയോ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുകയോ അതിൻ്റെ പേരിൽ നിങ്ങൾ വളരെയധികം ഡിപ്രഷൻ എനർജിയിലൂടെ നെഗറ്റീവ് തോട്ട്സിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം ഇപ്പോൾ അതെന്താണേലും സ്റ്റക്ക് എനർജിയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? മൂവ് ഓൺ ചെയ്യുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരിക. ആ ഒരു സാഹചര്യത്തെ ഒന്ന് മറന്ന് നിൽക്കുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം ഒരു ആക്ഷൻ ഉണ്ടാകും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നീതി, ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കും. ആ ഒരു സാമ്പത്തികം മറ്റൊരു വ്യക്തിയിൽ നിന്നുമാണ് നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടത്. നിങ്ങൾ ചിലപ്പെങ്കിൽ കൈമാറ്റം നടത്തിയിരിക്കുന്ന മൂന്നാമതൊരു പേഴ്സണിൽ നിന്നുമാണ് നിങ്ങൾക്ക് ആ ഒരു ഫിനാൻസ് വന്നു ചേരേണ്ടത് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളിൽ വന്നു ചേരും, പൂർണ്ണതയോടുകൂടി തന്നെ വിശ്വസിക്കുക. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.